ഞങ്ങളുടെ ചീറ്റ് ഡേയിലേക്ക് സ്വാഗതം. സംഭവം എന്ന് വെച്ചാൽ നമ്മളിന്നിപ്പോൾ കൊച്ചിയിലാണുള്ളത്. കൊച്ചിയിൽ നമ്മളിന്ന് കാർത്യായനിയിൽ പോയി മീനും ചോറും കഴിക്കാൻ പോവാണ്.
ഫുഡ് കഴി അതെ, അത് മീനുണ്ട്, ചോറ് കുറച്ച് കഴിക്കാം.
അതേ, ഇത് അണ്ണനെ വിളിക്കാൻ വന്നിരുന്നു. അങ്ങനെ അണ്ണനെ എത്തിയിരിക്കുകയാണ്. ഹലോ, നമസ്കാരം. അങ്ങനെ നമ്മൾ അണ്ണൻ്റെ ഫ്ലാറ്റിൽ വന്ന് അണ്ണനെ വിളിച്ച് നമ്മൾ നേരെ പോയി.
അണ്ണനാണ് നമ്മളെ നിർബന്ധിച്ചത് കാർത്തിയാനി പോയി ഫുഡ് കഴിക്കാൻ.
അതെ, ഇന്ന് അഭിജിത്ത്, ഞങ്ങളുടെ ട്രെയിനർ അഭിജിത്ത് മനസ്സിലാക്കുക, അണ്ണനാണ് ഞങ്ങളെ നിർബന്ധിച്ച് അണ്ണൻ പറഞ്ഞത് ഒന്ന് നമുക്ക് കാർത്യായനി ഇപ്പോൾ ഫുഡ് കഴിക്കാൻ.
ശരിയാ, അവിടെ കാർത്തിയാനി പോയി കഴിക്കുമ്പോ ആർക്കൊക്കെയാണ് പ്ലേറ്റ് വെക്കുന്നത് നോക്കണം.
നിങ്ങൾ
ഞാൻ കഴിച്ചു കഴിഞ്ഞ് അരമണിക്കൂർ കഴിയും കറക്റ്റ് അവൻ വിളിച്ചു, വാ കാർത്തിയാനി പോ. ഇന്ന് എനിക്ക് ഫിഷും ഇല്ല, വീട്ടിൽ മുയും കിട്ടിയില്ല, ഞാൻ പച്ചക്കറി തന്നിട്ടിരിക്കുന്നത് എല്ലായിടത്തും
അതെ, അപ്പൊ അപ്പൊ ഫുഡ് കഴിച്ചില്ല, ഇനിയിപ്പോ പോയി മീൻ കഴിക്കാം.
ഇതൊരു പ്രതികാരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത് എന്നെ മനഃപൂർവ്വം മനഃപൂർവ്വം ചതിക്കാനും ദ്രോഹിക്കാനും ഞാൻ മനഃപൂർവ്വം ചെയ്തതാണ്.
ആ പക്ഷെ ഇതൊക്കെ പക്ഷെ അതൊക്കെ പോട്ടെ. പക്ഷെ ഇതിപ്പോ തമാശ നടക്കാൻ പറഞ്ഞാൽ അവിടെ ചിലപ്പോൾ നല്ല തിരക്കായിരിക്കും.
ആ
നമ്മൾ മിക്കവാറും യൂട്ടേൺ അടിച്ച് തിരിച്ചു വരും.
പോയിട്ട്
ഇന്നാള് പോസ്റ്റ് ആവും, അതോ
ആൻറ്റാ മർവലിനോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് നേരെ കാർത്തികേയനിയിലേക്ക്
തിരിച്ചു വരും, എന്നെ കൊണ്ടാകാളൂ.
കാർത്തികേയനിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. പക്ഷെ അണ്ണൻ്റെ ഈ ഫ്ലാറ്റിൻ്റെ ഒരു നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? അത് ഈ ഫ്ലാറ്റിൻ്റെ ഭാഗമല്ല, അതിൻ്റെ വെളിയിലുള്ള മിസ്റ്റർ നവീൻ കാര്യമൊക്കെ ശരി, എന്നെ സീറ്റ് ബെൽറ്റ് ഇടണം കേട്ടോ.
സോറി,
നിങ്ങൾ കൊച്ചിയിലെ വലിയ ഗുണ്ടയൊക്കെ ആയിരിക്കും, പക്ഷേ ഗുണ്ടാ നേതാവായിരിക്കും.
ഞാൻ സാധനം ശ്രദ്ധിക്കാറില്ല, എന്നോട് ആരും ചോദിക്കാറുള്ളൂ.
ഓക്കെ, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്ന് വെച്ചാൽ ഈ കാണുന്ന റോയൽ ഡ്രൈവാണ്. റോയൽ ഡ്രൈവിലേക്ക് കയറുന്ന സമയത്ത് നമുക്ക് കണ്ടിങ്ങനെ കുറേ വണ്ടികളൊക്കെ ഇങ്ങനെ കിടക്കുന്നതാണ്. അയ്യോ, ഇന്നിപ്പോൾ അടച്ചു വെച്ചേക്കുന്നത്, അത് ഇവിടെ നിന്ന് കാണാൻ സമ്മതിക്കത്തില്ല.
ഇവിടെ വന്നവർ കാണാൻ പറ്റില്ല, അപ്പുറത്തവർ കാണും.
ഇതൊക്കെ കിടക്കുന്നത് പ്രീമിയം കാർസ്, അതൊക്കെ ഒന്ന് കണ്ട് നമുക്ക് വേണതില്ല. അവിടെ മൊത്തം ബ്ലോക്ക് കേട്ടോ. അവിടെ അവിടെ ഫുള്ള് ബ്ലോക്ക്.
ആ എന്നാ ഇതിനടി കൂടെ പോവാം.
എന്തായിരിക്കും ബ്ലോക്ക് എന്ന് ചോദിച്ചപ്പോൾ ലെന പറയുന്നത് ശുക്രൻ കാണാൻ പോകുന്ന ആളുകളായിരിക്കും.
ആയിരിക്കും.
ശുക്രൻ സിനിമ ഇറങ്ങിയിട്ടുണ്ട്.
സാധാരണ സിനിമയിൽ അഭിനയിക്കുന്ന
C P C P O Urmila ഇരിക്കുന്നു. സി പി ഒ ഊർമിളയും അരവിന്ദ് ദാസും.
സാധാരണ സിനിമയിൽ അഭിനയിക്കുന്നവരാണല്ലോ സെലിബ്രിറ്റീസ്.
അതെ
ശുക്രനിലെ സെലിബ്രിറ്റീസ് അഭിനയിച്ച സിനിമയാണ്.
അതെ അതെ അതെ. അപ്പൊ അങ്ങനെ എന്തായാലും അതിനുള്ള ബ്ലോക്കായിരുന്നില്ല അവിടെ കണ്ടതെന്നാണ് ലെന പറഞ്ഞത്.
പക്ഷെ തിയേറ്റർ പുറത്താണ് കേട്ടോ. അവിടെ
പതേ പോറ മോളപ്പുറത്താ.
അത് ലുല്ലുവിലോട്ട് പോകുന്നതാണെന്ന്, ഫോറം മോളിലല്ല ലുല്ലുല്.
പുറമോളില് എട്ടാമത് സ്ക്രീൻ ഉണ്ട്, അത് പോരാ.
ആ അല്ല, ഇന്ന് രാവിലെ ഞങ്ങൾ യഥാർത്ഥത്തിൽ വിചാരിച്ചു ഒന്ന് പോയി കണ്ടാലോ എന്ന് തന്നെ വിചാരിച്ചു നാളെ പോയി കാണാം.
വേറെ ആരുടെ സീറ്റ് ബെൽറ്റ് ഇടാത്തോ? ഞാൻ ഇട്ടല്ലോ.
ഇതോ ലെന ബാക്കിൽ സീറ്റ് ബെൽറ്റ് ഇടാതിരിക്കുകയാണ്. അത് തന്നെ
എന്താണല്ലേ മോശമല്ലേ?
സെലിബ്രിറ്റി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യാമോ?
അതല്ലേ പോലീസുകാരെന്ന് പറഞ്ഞു ഊർമിളയൊക്കെ തിയേറ്ററിൽ.
ഏഹ് ബാക്കിൽ അതെ പോലീസ്.
ഞാന് ഒരു ദിവസം രാത്രിയിൽ ഒരു രണ്ടു മണിയായിട്ടുണ്ടോ, ചെറിയ മഴയൊക്കെ ഉണ്ട്, വണ്ടി നമ്മുടെ കാർ ഷെഡിൽ കൊണ്ട് പാർക്ക് ചെയ്യും ഇവിടെ.
ആ
അപ്പോൾ നിനക്കറിയാം, നമ്മൾ കാർ പോർച്ചിന് നേരെ മുമ്പിൽ ആ ഇന്റർലോക്ക് കഴിഞ്ഞിട്ട് കുറച്ച് മണ്ണ് സ്ഥലമുണ്ട്, ഒരു രണ്ട് കാർ പാർക്ക് ചെയ്യുന്ന ഏരിയ, റൂഫൊന്നുമില്ല, ജസ്റ്റ് ഓപ്പൺ ഓപ്പൺ സ്പേസ് ആണ്.
അതെ അതെ ആ
ഞാൻ ഈ സാധനം കൊണ്ട് പാർക്ക് ചെയ്തിട്ട് ആ മണ്ണ് റോഡ് ആ സ്ഥലത്ത് നോക്കിയപ്പോൾ ഒരു മെയ്ബാക്ക് പാർക്ക് ചെയ്തിരിക്കുന്നു, മഴയും കൊണ്ട് നിലക്കിടക്കും.
ആ ഓ അയ്യോ.
അപ്പോഴാണ് ഞാൻ എൻ്റെ ക്യാപ്ചർ റോഡ് ഇതിനകത്ത് കയറ്റുന്നത്.
അല്ല, അവിടെ ഒരു സാധനം കിടപ്പുണ്ട്, ഒരു ബി ബി six, ഒരു പച്ച കളർ സാധനം.
ആ B C B six വാ, അത് ഇവിടെ ഈ ഈ
ഫേമസ് ആണ് കേട്ടോ വണ്ടി.
അല്ല, അതിന്റെ വീഡിയോ ഇതിൽ കൂടെ ആഡ് ചെയ്തേക്ക്. ഞാൻ അതിന്റെ മുമ്പ് നിൽക്കുന്നതുണ്ട് ആ വീഡിയോ
ആ
ആ കിടിലൻ.
എന്റെ.
അല്ല, ആ വണ്ടി ഫേമസ് ആണ്.
എനിക്ക് തോന്നുന്നു ഈ ഇത് ഈ ഷോപ്പ് അദ്ദേഹത്തിനാണ്.
ഇവിടുത്തെയാണോ ഈ? അല്ലേ?
പണി ഇവിടെയാണെന്ന് പക്ഷേ
ആ അത് ശരി, കൊള്ളാം.
ഷോപ്പ് അവരുടെയാണെന്നാണ് എൻ്റെ വിശ്വാസം.
അത് എന്തായാലും ആ വണ്ടി ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫേമസ് ആണ്.
ആ അടിപൊളി. ഓ ഇന്ന് കളറാന്നറിയോ?
നല്ല നല്ല കളറാ.
കക്ഷിക്ക് അതേ കളറിലൊരു നിഞ്ചയുണ്ട്.
ആ അതെ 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 അതെ. ആ കാർത്തിയാനി പാർക്ക്,
ആ അപ്പൊ വികാസ ആ ഇതിനകത്ത് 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 ഇതിനകത്ത്
ഇത് ഹോട്ടൽ കാർത്തിയാനി പാർക്ക്. നമുക്ക് അവിടെ ഒരു കാർത്തിയാനി പാർക്കിങ്, നമുക്ക് അവിടെ ഒരു കാർത്തിക പാർക്കുണ്ട്. ഓ, ഇതിപ്പോൾ ഇനി ഇതിൽ കയറിയാൽ പിന്നെ പാർക്ക് ചെയ്യാൻ ഇനി തിരിച്ചു വരണം. അപ്പോൾ അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇറക്കട്ടെ നിങ്ങളെ, അല്ലാണ്ട് ഇനി അങ്ങോട്ട് കയറി തിരിഞ്ഞു വരാനൊന്നും നടക്കുന്ന കേസല്ല.
ആ അങ്ങ് അങ്ങ് ഒരുപാട് കറങ്ങണം. ആക്ച്വൽ ഇവിടെ സൈഡിലോട്ടോ.
അവിടെ ഈ കാർത്തിയാനിയുടെ ബ്ലോക്ക് ആയിരിക്കും കേട്ടോ ഇത്. അങ്ങനെ എന്തായാലും അവർ രണ്ടുപേരും കൂടെ അവിടെ ഇറക്കി വിട്ടിട്ട് ഞാൻ വണ്ടി കൊണ്ടൊന്ന് പാർക്ക് ചെയ്യാനായിട്ട് പാർക്കിങ്ങിലോട്ട് വന്നു. ഞാനിവിടെ ഇതിനൊരു മുമ്പ് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. ആ പാർക്കിംഗ് വലുതാക്കിയെന്ന് തോന്നുന്നു. അന്ന് ഇത്രയും ഇല്ലായിരുന്നു, ഇപ്പോഴാണ് ഇത്ര വലുതാക്കിയത്. പുള്ളി വളച്ചിടാൻ പറഞ്ഞു, ഇവിടെ സ്ഥലമുണ്ട്. എന്തായാലും വണ്ടി നമ്മൾ പാർക്ക് ചെയ്തു. എന്തോരം ആളുകളെ ഭഗവാനെ, നല്ല തിരക്കാണ്. പ്രത്യേകിച്ചും ശനിയാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കായിരിക്കും. അവരെ ഇറക്കി ഇറക്കി വിട്ട് അവരെ വെയിലത്ത് നടന്നു പോയി. ഞാനിവിടെ നിന്ന് വളഞ്ഞ് തിരിച്ചും പോയിട്ട് തിരിച്ചു വന്ന് നോക്കിയപ്പോൾ ഇവിടെ ട്രാഫിക്കൊന്നുമില്ല. അവിടെ വരെ പോയി അവരെ ഡ്രോപ്പ് ചെയ്തിട്ട് വരായിരുന്നു. കാർത്തിയാനിയുടെ ഇപ്പോൾ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാർത്തിയാനി ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി മാറിക്കഴിഞ്ഞു. കൊച്ചിയിൽ വരുന്ന മെയിനായിട്ട് ഈ നോർത്ത് ഇന്ത്യൻസ് ആണെങ്കിലും ഫോറിനേഴ്സ് ആണെങ്കിലും ഒക്കെ ഇപ്പോൾ കാർത്തിയാനിയിൽ വന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാന്ന് പറയുന്നത് ഒരു റിച്വലായിട്ട് മാറിയിട്ടുണ്ട്. എന്താണ് കേട്ടില്ല എന്നെക്കുറിച്ച് എന്തോ കുറ്റം പറഞ്ഞിട്ടുണ്ടെന്ന്?
ചീക്കുറ്റിയ ചീക്കുറ്റിയ
നിന്നെയല്ല നിന്റെ മോളെ പറ്റി
ആ അവിടെ ടി വി ആണൊക്കെ വേണമെന്നും പറഞ്ഞ് അമ്മ
ടി വി
കംപ്ലൈന്റ് വന്നു.
അമ്മയടുത്ത് അമ്മയടുത്ത് അടവിറക്കവള് സിയ.
ഇവിടെ നമ്മളാണെങ്കിൽ ഓഫ് ചെയ്യാൻ പറഞ്ഞാൽ ഓഫ് ചെയ്യും.
ആ
പിന്നെ ഈ മൂഡ് ഓഫ് കാണിക്കത്തില്ല. അമ്മയുടെ പിന്നെ മൂഡ് ഓഫ് സെൻഡ്.
അമ്മയടുത്ത് മോഡ് ഓഫ് കാണിച്ച് ഒരു സെൻറ്റിയൊക്കെ കാണിക്കുമ്പോൾ അമ്മയ്ക്ക് യോ കൊച്ച് ഞാൻ നിൽക്കുമ്പോൾ ഭയങ്കര വിഷമം, കൊച്ചിന് ഞാൻ ഞാൻ കൊച്ചിനെ വിഷമിപ്പിച്ച് ഞാൻ കാരണം കൊച്ചി വിഷമിച്ചു, അതുകൊണ്ട് കുറച്ചുകൂടെ കണ്ടോന്നിട്ട് എന്താ പറഞ്ഞ്
അതുകൊണ്ട് കൊച്ചിനെ അങ്ങോട്ട് പോയി നോക്കാം സീറ്റിങ്.
സീറ്റിംഗ് ഉണ്ടോ അവിടെ?
പേര് കൊടുത്തെന്തായാലും അങ്ങോട്ട് പോയി നോക്കിയിട്ട് കാര്യമൊന്നുമില്ല, ഇടയ്ക്കൊന്നും കയറാൻ പറ്റത്തില്ല, അടി കിട്ടും നിനക്ക്. ഇത് ഹാർലി ഡേവിഡ്സൻ്റെ മുകളിലെ ഇത് സ്പേസ് ഇവരെടുത്തോ?
ആ ആയിരിക്കും.
ഇത് ഇതിൻ്റെ ആണോ?
ഉണ്ടോന്ന് അറിയില്ല.
ഹാർലി ഡേവിഡ്സൺ ഉണ്ട്, സർവീസ് കാണുമല്ലോ. ഓ ക്ലോസ്ഡ് ആണ്. ഓ ഇതിൻ്റെ മുകളിൽ അന്നില്ലായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ ഇപ്പോൾ കഴിഞ്ഞ മാസം ഞാൻ വന്നിരുന്നല്ലോ, അപ്പോഴിതില്ല. പിന്നെ വേറെ എന്ന് വെച്ചാൽ ഇവർ പാർക്കിങ് വലുതാക്കിയിട്ടുണ്ട് മേ ബി.
ഇവരുടെ
ആ അപ്പോൾ മേ ബി ഈ ഒരു സ്പേസ് അവർ ഡൈനിങ് സ്പേസ് എടുത്തിട്ട് ഇങ്ങനെ ആക്കിയിട്ട്. മുമ്പ് ആദ്യം ഇതായിരുന്നു അല്ലേ, ഇത് മാത്രമാണ്.
ഇത് മാത്രമേ ഉണ്ടായിരുന്നു.
പിന്നെ ഇത് ഇത് തുടങ്ങി ഇപ്പോൾ അത് ഇതിൻ്റെ മുകളിലും കൂടെ സ്പേസ് ഉണ്ട്. ആ സംഭവം ശരി തന്നെ. ഇത് താഴെ ഹാർലി ഡേവിഡ്സൻ്റെ ആയിരുന്നു. Yeah nice. Hi, not sitting, just taking video. ഇതിപ്പോൾ ഓപ്പൺ ആക്കിയാ അല്ലേ ഇവിടെ? സംഭവം ശരിയാ, മുകളിൽ നല്ല സ്പേസ് ഉണ്ട്, നല്ല അതാണ് അതിൻ്റെ മുകളിൽ പോയാലോ എന്ന് പറഞ്ഞാൽ ഇവർക്ക്
എന്നാ പിന്നെ പോയാലോ?
പറ്റില്ലല്ലോ, പോയിട്ട്
വിളിക്ക്.
അവിടെ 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 കയറാനുള്ളവരാണ് ഈ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതെന്ന്.
ഇരിക്കാൻ സീറ്റ് വേണ്ടേ?
ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വരുമായിരുന്നു, ഇപ്പം ഈ ഒരു റിച്വൽ ആയിട്ടുണ്ടെന്ന്. ഇപ്പം ഇവിടെ വന്നാൽ, കൊച്ചിയിൽ വന്നാൽ കാർത്തിയാനിയിൽ പോവാന്ന് പറയുന്നത് അല്ലേ, സായിപ്പന്മാരാണെങ്കിലും ടൂറിസ്റ്റ്, ഒരു ടൂറിസം.
ഏത് ബ്ലോഗർ, ഏത് ഫുഡ് ബ്ലോഗർ, ആര് ഫുഡ് ബ്ലോഗർ നല്ല ഏത് ബ്ലോഗർ കൊച്ചിയിൽ വന്നാലും ഇതൊരു മസ്റ്റ് വിസിറ്റ് സ്പോട്ടാണ്.
ആ വന്നാലും കാർത്തിയാനിൽ ഈ ട്രിപ്പിന് വരുന്നവരിപ്പം ഇത് പാക്കേജൊക്കെ എടുത്ത് വരുന്നവരും ലഞ്ച് ഒരു ലഞ്ച് കാർത്തിയാനിലാണ്.
ഇവിടെ
ടെമ്പോ ട്രാവലർ കിടക്കുന്നുണ്ട്, സായിപ്പന്മാരൊക്കെയാണ് വന്നിരുന്നവർ.
ആ ആ ആ ആ അതെ, ഇവിടെ ഇപ്പൊ ഇപ്പൊ തന്നെ ഒരുപാട് പേരുണ്ട്.
കഴിഞ്ഞ മാസം ഞാൻ വന്നെന്ന് പറഞ്ഞില്ലേ, അപ്പം അതിനേക്കാൾ അത്ര അന്ന് ഇതൊന്നും തിരക്കുണ്ടായിരുന്നു.
ആ,
മേ ബി ഈ ഡൈനിങ് സ്പേസ് ഇപ്പോൾ ഓപ്പൺ ആയതുകൊണ്ട് അന്ന് ഇതൊന്നും സ്പേസ് തിരക്കുണ്ടായിരുന്നു.
കൂടുതൽ ആളുകൾ.
തിരക്കുണ്ട്.
റെസ്റ്റോറൻറ്റ്സിന്റെ മെയിൻ റെസ്റ്റോറൻറ്റ്സിലെല്ലാം കാക്കനാട് ബ്രാഞ്ചാണ്. അവിടെ ഒരു വലിയ ഗ്രൂപ്പ് ഓഫ് ക്ലയന്റേൽസ് ഉണ്ട്.
ബാക്കിലാണോ മുകളിലാണോ? ഓക്കെ. ഓ അപ്പോൾ ഇങ്ങോട്ടാണ് ഞാൻ. അപ്പം നമുക്ക് നമ്മുടെ അപ്പം അണ്ണൻ രക്ഷപ്പെട്ടില്ല, ഷെയർ കയറണ്ടല്ലോ. അങ്ങനെ നമുക്ക് അങ്ങനെ നമ്മുടെ സീറ്റ് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. നമ്മൾ എത്ര നേരം വെയിറ്റ് ചെയ്തപ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ്, അരമണിക്കൂർ.
അരമണിക്കൂർ കൂടുതല്, അരമണിക്കൂർ കൂടുതലാവൂലേ?
ഓ കുഴപ്പമില്ല, അരമണിക്കൂറിൽ ശനിയാഴ്ച കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യമാണല്ലേ.
കൈ കഴുകിയിട്ട് പോവാ.
ആ കൈ കഴുകിട്ട് കൈ കഴുകിട്ട് അണ്ണൻ്റെ അടുത്ത് കൈ കഴുകാൻ പറഞ്ഞപ്പോൾ അണ്ണൻ പറയുന്നത് വയറ്റിൽ സ്ഥലം ഉണ്ടെങ്കിലല്ലേ കൈ കഴുകിയിട്ട് കാര്യമുള്ളത്.
ഹാൻഡ് വാഷ് ചെയ്യും.
എന്ത്
ആരെ കാണിക്കുക? ഇതിപ്പോ ഒരു ഗോവൻ വൈബാണല്ലോ അവിടെ. അങ്ങനെ നമ്മളൊരു അഭിജിത്തിനെ കണ്ടു. കാളാഞ്ചി നെയ്മീൻ തിരുതാ കറി ഉണ്ടല്ലോ. പ്രോൺസിൻ്റെ ഉണ്ടോ? പ്രോൺസ് റോസ്റ്റ്, പ്രോൺസ് റോസ്റ്റ്, ഒരു പ്രോൺസ് റോസ്റ്റ്.
ഫ്രൈ ഉണ്ട്, റോസ്റ്റ് ഉണ്ട്,
അണ്ണൻ എന്ത് വേണം?
എനിക്കൊന്നും വേണം, ഞാൻ ഇത് നള്ളിക്കോളാം.
ഓക്കെ, അപ്പം നെമ്മീൻ ഫ്രൈ ഒരു ഒരു സ്ലൈസ് അല്ലേ വരുന്നത് അല്ലേ?
Round piece.
Round piece slice. ആ അതുപോരെ.
ഞാൻ ഒന്നും കേട്ടില്ല. മതി മതി,
ആ വേറെ കറി വേറെ എന്തെങ്കിലും വേണം അല്ലേ?
വേണ്ട, മതി മതി, ഒരുപാടൊന്നും വേണ്ട, കഴിക്കാൻ പറ്റില്ല.
മീൻ കറിയായിട്ട് വേണ്ടല്ലോ, അത് മതി. രണ്ടെണ്ണം മതി, പുള്ളി കഴിക്കുന്നുണ്ട്, പുള്ളി ഡയറ്റിലാണ്.
മനുഷ്യ ആഹാരം കഴിക്കുന്നവർക്ക് ഒരു പരിധിയില്ല.
ഈ ഈ ഈ പുള്ളിക്കാരി കഴിഞ്ഞ തവണ വന്നപ്പോഴേ ആ മറ്റേ ഞാൻ എൻ്റെ ബോസുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ ഈ പുള്ളിക്കാരത്തിയായിരുന്നു അവിടെ നിന്ന് സെർവ് ചെയ്തതൊക്കെ കേട്ടോ. ഇത് ആക്ച്വലി പുള്ളിക്കാരത്തിയുടെ ഒരു സ്മൈലിംഗ് ഫേസ് ആണ്. ഇന്നും ആൾക്ക് നല്ലൊരു ചിരിയാണ് ആളുടെ മുഖത്ത്. ഇവിടുത്തെ ഡ്രസ്സ് പൊതുവേ ഒരു ഇതാണല്ലോ.
അല്ലേ, നല്ലതാ, സ്റ്റാഫെല്ലാം നല്ല ഡീസന്റ്, ചേച്ചിമാരെല്ലാം അടിപൊളി.
ആ ഡീസൻ്റ് ചേച്ചിമാരാണ് അല്ലേ ഇവിടെ?
ചേച്ചിമാർ വിളമ്പെന്നല്ലേ ഓർഡർ എടുക്കുന്നത്, ചില മെയിൽ സ്റ്റാഫ് ഉണ്ട്.
പയ്യന്മാരും ഉണ്ട്. അഭിജിത്തിനെ കണ്ടല്ലോ ഇപ്പൊ.
മാത്രമേ ഉള്ള ഊണ് വരുമല്ലോ അല്ലേ?
ഏഹ് അത് മാത്രം ഡയറ്റ് അല്ലേ? ഏഹ് മൂന്ന് പേര് വായന വായന തുപ്പലൊക്കെ തെറിക്കുന്നു.
ഊണ് വരുമല്ലോ അല്ലേ?
രണ്ടെണ്ണം, രണ്ട് മീൽസ്, രണ്ട്.
രണ്ട്
ആ പുള്ളി ഡയറ്റാ.
എനിക്ക് മീൽസ് വേണ്ട, ഞാൻ ലൈറ്റായിട്ട് വല്ല ആവോലി ഫ്രൈയോ ചിമ്മി ഫ്രൈയോ കഴിച്ച് ജീവിച്ചോളാം.
ഫ്രഷ് ഫ്രൈയോ? ഓ ഓ എല്ലാം വെച്ചോ, എല്ലാം പോവും.
പിന്നെന്താ, ധൈര്യമായിട്ട് എല്ലാം വെച്ച് എല്ലാം പോവും. ഇതാണ് ഉണക്ക ചമ്മന്തി. അന്നാ പുള്ളിക്കാരൻ വന്നത് നല്ല പോലെ കഴിക്കുന്നുണ്ടായിരുന്നു. ബോസ് ആയതുകൊണ്ട് ഇത്തിരി മാന്യമായിട്ട് പറഞ്ഞു. ഞാൻ പറയാൻ വന്ന പുള്ളിക്കാരൻ വന്ന് മാക്ക മാക്കാൻ അടിക്കുന്നുണ്ടായിരുന്നു. ഇത് കപ്പയല്ലോ, മതി ചോറ്.
പൈനാപ്പിൾ അച്ചാറ്.
പൈനാപ്പിൾ അച്ചാർ. ചോറ് എത്ര വേണമെന്ന് പറഞ്ഞു? പോരെ, മതി.
ഓ മതി മതി.
എനിക്ക് ആ പ്രോൺസിൻ്റെ ഗ്രേവി ഒഴിച്ചു. ആ കുറച്ച് ഒഴിച്ചു മതി. മോരി കറിയാണ്, മതി മതി. ഇനി ഇത്തിരി ഫിഷിൻ്റെ ഗ്രേവി ഇവിടെ ഒഴിച്ചു
എല്ലാം അറിയണമല്ലോ.
മതി. അവിടെ അതേ കണക്ക്, അതേ കണക്ക് തന്നെ.
സെയിം. ആ മതി.
അതൊന്ന് തള്ളിക്കോളാം.
വെക്കട്ടെ, എവിടെ വെക്കട്ടെ?
ഉം.
കഴിച്ചു നോക്കടോ.
കൊള്ളാം.
വെള്ളം പിന്നെ
അയ്യോ, ഞാൻ കഴിച്ചു കുറേ ആയി.
ഇത് ഇത്
ആ ഇത് ഉം. ഉം.
ഫുഡ് എങ്ങനെയുണ്ട്?
കൊള്ളാം,
ഇത് ഇത് പ്രോൺസ് കറിയാണത്.
ഉണക്ക ചെമ്മീൻ്റെ
പ്രോൺസ് കറിയാണ്, പക്ഷെ ഒരു നല്ല ടേസ്റ്റ്
എന്തായാലും കൊള്ളാം.
നമ്മുടെ നാട്ടിലേക്ക് വെറും കറി എന്ന് പറഞ്ഞിട്ടുണ്ടാക്കൂലേ, തേങ്ങ അരച്ചിട്ട് അതില് ചെമ്മീൻ പൊടി ഇട്ടതാ.
അല്ലേ? അല്ലേ? ആ വെറും കറി എന്ന് പറഞ്ഞ ആ
അത് ഉണക്ക ചെമ്മീൻ.
കഴിക്കണ്ട.
ഇല്ല ഇല്ല,
എന്ത് ഭംഗിയല്ലേ ഇതിങ്ങനെ കാണാൻ ലേന.
ഉം.
അതിൻ്റെ കൂടെ തന്നെ ഇതുകൂടെ വരുമ്പോഴത്തേക്ക് അതൊന്നും ഭംഗി കൂടുന്നു
കഴിക്കാൻ കുറച്ചുകൂടെ ഭംഗിയുണ്ട് അല്ല, ടേസ്റ്റ്.
ആണല്ലേ? എന്തായാലും ഹോട്ടല് നയൻറ്റീൻ എയ്റ്റി ത്രീ തൊട്ടുള്ളതാണ്. ഈ കപ്പ ഈ കപ്പ ഇത് ശനി ഞായർ മാത്രമേ ഉള്ളൂ അല്ലേ? അങ്ങനെ അങ്ങനെ എന്തോ അല്ലേ? അറിയാം, അത് ചോദിക്കാം.
കപ്പ അങ്ങനെയാണ് തോന്നുന്നു. ഞാൻ ഒന്ന് ഒരു ദിവസം വീക്ക് ഡേയ്സ് ഒന്നും പോയി കിട്ടിയില്ല.
ഭയങ്കര പരുവത്തിന് നല്ലതായിട്ടിരിക്കും. അതിങ്ങനെ എടുത്താണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ കണ്ട് ഇങ്ങനെ പിടിച്ച് ലേന കിച്ചിക്കോ. അപ്പൊ അങ്ങനെ എന്തായാലും ഡയറ്റ് ആയതുകൊണ്ട് നമ്മൾ റൈസ് കുറച്ചേ എടുത്തിട്ടുള്ളൂ അല്ലേ?
അതെ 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 പ്രോൺസ് കൂടുതൽ എടുത്തിട്ട്.
എടുത്തെടുത്ത് പറയണത് ഇവിടെ വന്നവരടുത്ത് എല്ലാവരും പറഞ്ഞ് ഞങ്ങൾ ഡയറ്റാ ഡയറ്റാന്ന്.
അതെ,
സംഭവം എല്ലാം അടിപൊളി അല്ലേ? എല്ലാവരും ബിസിനസിൻ്റെയും സക്സസ് എന്ന് പറയുന്നത് കൺസിസ്റ്റൻസിയാണ്. അത് ഇവിടെ ഇത് ഇതൊരു എക്സാമ്പിളാണ്. ഞാൻ അന്ന് വന്ന് കഴിച്ചപ്പോഴും സെയിം ടേസ്റ്റ് ആയിരുന്നു, ഇന്ന് വന്നപ്പോഴും സെയിം ടേസ്റ്റ്. സാധനത്തിന് മെയിനായിട്ട് ഈ പ്രോൺസിൻ്റെ അസാധ്യ സാധനം കേട്ടോ, അടിപൊളിയായിട്ടുണ്ട് അല്ലേ? പിന്നെ എടുത്തു പറയേണ്ടത് ഇവരുടെ ചേച്ചിമാരുടെ ചിരിയും ഭയങ്കര സന്തോഷം, ഭയങ്കര നല്ല ഒരു ഹാപ്പി അറ്റ്മോസ്ഫിയർ.
നല്ല സർവീസാണ്.
കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വന്നാലും വർത്താണ്, ആ വെയിറ്റ് അത് വർത്താണ് അല്ലേ? ഏ
ഉം.
ഇത് കണ്ടോ, ബേസിനിലിടും, നല്ലതാ.
എന്ത് ചേട്ടൻ പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു,
ഞാൻ ഇപ്പൊ പറയാറില്ല പിള്ളേരുടെ അടുത്ത്.
വേ എട്
അഞ്ചു മിനിറ്റ് കഴിഞ്ഞപ്പോ പോവെന്ന് ഞാനും പറയുമായിരുന്നു.
എന്ത്
നിറഞ്ഞുപോയി.
നമ്മുടെ ട്രെയിനർ അഭിജിത്തിന്റെ അടുത്ത് നാളെ പോയി പറയണം, നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ടല്ലേ നമുക്കിത് ചെയ്തല്ലേ പറ്റൂ അല്ലേ?
ഇതെല്ലാം ഞാനാണ് ഞാനാണ് കഴിച്ചെന്ന് പറഞ്ഞത്.
വഴിതെറ്റിക്കാൻ ഒരു ചേട്ടനുണ്ടെന്ന്.
അപ്പൊ ബില്ല് കൊടുത്തിട്ട് നമുക്ക് ഇറങ്ങാം. ബൈ.